ICC ലോക T20 batting റാങ്കിങ്ങിൽ കുതിച്ചുയർന്ന് തിലക് വർമ്മയും Sanju സാംസണും. 69 സ്ഥാനം മെച്ചപ്പെടുത്തിയ Tilak Varma മൂന്നാം സ്ഥാനത്തെത്തി. Wicket keeper batter Sanju Samson 17 സ്ഥാനം മെച്ചപ്പെടുത്തി 22-ാം റാങ്കിലുമെത്തി. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ T20 പരമ്പരയിൽ പുറത്തെടുത്ത പ്രകടനമാണ് ഇരുവരെയും മികച്ച നിലയിലെത്തിച്ചത്. 4 മത്സരങ്ങളുടെ പരമ്പരയിൽ ഇരുവരും 2 വീതം സെഞ്ചുറികൾ നേടിയിരുന്നു. Tilak Varma തുടർച്ചയായി 2 സെഞ്ചുറികൾ നേടി. Sanju ആദ്യത്തെയും അവസാനത്തെയും മത്സരങ്ങളിലാണ് സെഞ്ചുറി കുറിച്ചത്. 4 കളികളിൽ 280 റൺസടിച്ച Tilak Varma സെഞ്ചുറി നേടിയ 2 കളിയിലും നോട്ടൌട്ടായിരുന്നു. 140 ശരാശരിയും 198.58 സ്ട്രൈക്ക് റേറ്റും സ്വന്തമാക്കിയാണ് പരമ്പരയിലെയും കളിയിലെയും താരമായി Tilak Varma തിരഞ്ഞെടുക്കപ്പെട്ടത്. അതേസമയം Sanju സാംസൺ അവസാന മത്സരത്തിലും സെഞ്ചുറി നേടിയിരുന്നു. ആദ്യ മത്സരത്തിലും T20 ടീമിലെ ഓപ്പണർ സ്ഥാനം ഉറപ്പിച്ച Sanju പരമ്പരയിൽ 72 റൺസ് ശരാശരിയിലും 194.58 സ്ട്രൈക്ക് റേറ്റിലും 216 റൺസാണ് നേടിയത്. മറ്റൊന്ന്, ഇന്ത്യൻ വെറ്ററൻ താരം ചേതേശ്വർ പുജാര ഇല്ലാതെയാണ് ഇത്തവണ ഇന്ത്യ Border Gavaskar Trophy cricket പരമ്പരയ്ക്കിറങ്ങുന്നത്. കഴിഞ്ഞ തവണ പുജാരയുടെ പ്രതിരോധം ഓസ്ട്രേലിയയ്ക്ക് വലിയ തലവേദന തന്നെ സൃഷ്ടിച്ചിരുന്നു. 5 ടെസ്റ്റ് മത്സരങ്ങൾ ഉൾപ്പെടുന്ന പരമ്പര വെള്ളിയാഴ്ച പെർത്തിലാണ് തുടങ്ങുന്നത്. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിലെത്താൻ ഇരു ടീമുകൾക്കും വിജയം വേണം. എന്നാൽ ഇന്ത്യക്ക് 4 ടെസ്റ്റുകളെങ്കിലും ജയിച്ചാൽ മാത്രമേ മറ്റു ടീമുകളുടെ ഫലത്തെ ആശ്രയിക്കാതെ ഫൈനലിലെത്താൻ സാധിക്കൂ. എന്നാൽ ഓസ്ട്രേലിയയ്ക്ക് കുറച്ച് എളുപ്പം തന്നെയാണ്. ഇതിനിടെ ചേതേശ്വർ പുജാരയെ പോലെയുള്ള പരിചയസമ്പന്നരായ താരങ്ങളുടെ അഭാവം Indian Cricket ടീമിനെ ബാധിക്കുമോ എന്ന് ചോദിക്കുന്നവരുമുണ്ട്. അതേ എന്നാണ് ഓസ്ട്രേലിയൻ പേസർ ജോസ് ഹേസൽവുഡിൻ്റെ അഭിപ്രായം. ഹേസൽവുഡിൻ്റെ വാക്കുകൾ ഇങ്ങനെ: പുജാര ഇവിടെ ഇല്ലെന്നുള്ളതിൽ എനിക്ക് സന്തോഷമുണ്ട്. അദ്ദേഹം ധാരാളം സമയം ക്രീസിൽ ചിലവഴിക്കുന്ന ഒരു ക്രിക്കറ്റ് താരമാണ്. മുൻ പര്യടനങ്ങളിൽ ഓസ്ട്രേലിയയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുമുണ്ട്. ഇന്നിപ്പോൾ ഇന്ത്യൻ പ്ലേയിങ് 11 ഒരു മിശ്രിതമാണ്, ഹേസൽവുഡ് പറയുകയുണ്ടായി.